ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
1919 ഏപ്രിൽ 13 ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ കറുത്ത ഏടായ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നിട്ട് ഇന്നേക്ക് 106 വർഷങ്ങൾ. ബൈശാഖി ഉത്സവ ദിനമായിരുന്ന അന്ന് അമൃത്സറിനടുത്തുള്ള ജാലിയൻ വാലാബാഗ് മൈതാനിയിൽ പോലീസ് അതിക്രമങ്ങളിൽ പ്രതിഷേധിക്കാൻ ഒരു പൊതുയോഗം സംഘടിപ്പിച്ചു. ആയിരക്കണക്കിന് ആളുകളാണ് അവിടെ തടിച്ചുകൂടിയത്. യോഗം തുടങ്ങി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അമൃത്സറിലെ സൈനിക കമാൻഡറായിരുന്ന ജനറൽ റെജിനാൾഡ് ഡയർ സായുധ സേനയുമായി മൈതാനം വളഞ്ഞു. യോഗം പിരിഞ്ഞു പോകാൻ മുന്നറിയിപ്പ് നൽകാതെയാണ് ഡയർ വെടിവെപ്പിന് ഉത്തരവിട്ടത്. 1650 തവണ പട്ടാളക്കാർ ജനക്കൂട്ടത്തിന് നേരെ നിറയൊഴിച്ചു. അപ്രതീക്ഷിതമായിരുന്ന വെടിവെപ്പിൽ നിന്ന് രക്ഷപ്പെടാനായി ജനങ്ങൾ കൂട്ടത്തോടെ മൈതാനത്തിനകത്തുള്ള ഒരു കിണറ്റിലേക്ക് ചാടി. 120 മൃതദേഹങ്ങളാണ് ഈ ചെറിയ കിണറ്റിൽ നിന്ന് മാത്രമായി ലഭിച്ചത്. ബ്രിട്ടീഷ് സർക്കാരിന്റെ കണക്കിൽ കൊല്ലപ്പെട്ടത് 379 പേർ. എന്നാൽ യഥാർത്ഥ മരണസംഖ്യ ആയിരത്തിലും എത്രയോ അധികം. ബ്രിട്ടീഷ് ചരിത്രത്തിലെ ഏറ്റവും ലജ്ജാകരവും നിന്ദ്യവുമായ ആ കൂട്ടക്കുരുതി ഏറെ വേദനിപ്പിക്കുന്നതാണെങ്കിലും നമുക്ക് മറക്കാതിരിക്കാം. ഓരോ ഏപ്രിൽ 13-നും ജാലിയൻ വാലാബാഗ് സ്മരണകൾ ഉണരട്ടെ.